ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സദാനന്ദൻ കിടന്നുറങ്ങുന്ന സമയത്ത് നിത്യയെ ഹരി വിവാഹം കഴിക്കുന്നതായും നിത്യയുടെ കൈ പിടിച്ച് ഹരിയുടെ കയ്യിൽ വെച്ചു കൊടുത്ത് എന്റെ മകളെ സിന്ദൂരം ചാർത്തി കുങ്കുമം ചാർത്തി അവളെ സുമംഗലിയാക്കണമെന്ന് പറഞ്ഞ് സദാനന്ദൻ തന്റെ മകളുടെ കൈ ഹരിയുടെ കരങ്ങളിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുന്ന ആ ദൃശ്യം കണ്ടുകൊണ്ട് സദാനന്ദൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നു. ആ നിമിഷം സദാനന്ദന്റെ റൂമിൽ മറ്റൊരു ബെഡിനരികിലായി വന്നു നിന്ന് ആ റൂമിലാകെ സദാനന്ദനോടുള്ള ദേഷ്യം കാരണം ആ റൂമിൽ മുഴുവൻ വിഷവാതകം സ്പ്രേ ചെയ്യുകയാണ് ജീവൻ. ആ സമയത്ത് ഇതൊന്നും അറിയാതെ കിടന്ന സദാനന്ദൻ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും എന്താ കാര്യം എന്നറിയാതെ പതിയെ പല ശ്വാസമെടുക്കാൻ വല്ലാതെ പ്രയാസപ്പെടുന്ന സദാനന്ദൻ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്നോർത്ത് ബെഡിൽ എങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തായിട്ട് ആരോ ഒരാൾ ഇരിക്കുന്നതായിട്ട് സദാനന്ദന് കണ്ടത്. ആരായിരിക്കുമെന്നറിയാതെ ഇരുട്ടത്തായതുകൊണ്ട് പെട്ടെന്ന് തന്റെ കണ്ണട പോലും എടുത്തു വെക്കാൻ കഴിയാതെ വല്ലാത്ത ആ അവശനായ സദാനന്ദൻ പതുക്കെ എഴുന്നേറ്റ് ആരാ ആരാ എന്ന് വളരെ പരിഭ്രമത്തോടെ അന്വേഷിച്ചു. അപ്പോഴാണ് ബെഡിനരികിലേക്ക് വന്നിരുന്ന ജീവൻ തന്റെ മുഖത്ത് വെച്ചിരുന്ന മാസ്ക് ഊരിയിട്ട് പറഞ്ഞു. പൊട്ടിച്ചിരിക്കുന്നത് കണ്ടതോടെ സദാനന്ദൻ ചോദിച്ചു, ഓ മോനായിരുന്നോ എന്ന് അന്വേഷിച്ചതും ജീവൻ ചിരിച്ചുകൊണ്ട് അതേച്ചാ ഞാനായിരുന്നു എന്ന് പറഞ്ഞ് സദാനന്ദന്റെ അരികിലേക്ക് വന്ന് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് സദാനന്ദന്റെ അരികിലായി വന്നിരിക്കുന്ന ജീവന്റെ അപ്പോഴത്തെ പ്രവൃത്തികൾ കണ്ട് സദാനന്ദൻ പറഞ്ഞു, മോനെ ഞാനങ്ങ് പേടിച്ചു പോയല്ലോ എന്ന് പറഞ്ഞതും ജീവൻ പറഞ്ഞു, എന്തിനാ അച്ഛൻ പേടിക്കുന്നത്, ഞാനല്ലേ. പിന്നെ അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ വളരെ കുഞ്ഞുനാളിലാണെങ്കിൽ പോലും എനിക്ക് ഒരു സ്വഭാവമുണ്ട്. എന്നെ ആരെങ്കിലും ഒന്ന് നുള്ളി നോവിച്ചാൽ അവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അവർക്ക് അതിനുള്ള തക്കതായ ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. അതെന്റെ സ്വഭാവമാണ് എന്ന് ജീവൻ സദാനന്ദനോട് പറഞ്ഞു. സദാനന്ദൻ അത് കേട്ട് പെട്ടെന്ന് പേടിച്ചെഴുന്നേൽക്കുമ്പോഴേക്കും സദാനന്ദൻ അരികിലേക്ക് ജീവനെത്തി. ജീവൻ സദാനന്ദനെ പിടിച്ച് ആ ബെഡിലേക്ക് ഇരുത്തുന്നു. അച്ഛനവിടെ ഇരിക്കേ, നിങ്ങള് എനിക്ക് തന്ന തല്ല് അത് ഞാൻ അങ്ങനെ വെറുതെ കൊണ്ട് നിൽക്കുമെന്നാണോ കരുതുന്നത്? അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് സദാനന്ദന് നേരെ ദേഷ്യത്തോടെ അടുക്കുകയാണ് ജീവൻ. ജീവന്റെ ആ സംസാരവും പ്രവൃത്തിയും കണ്ട് ഭയന്ന് നിൽക്കുന്ന സദാനന്ദനോട് ജീവൻ പറഞ്ഞു, അതെ നിങ്ങളെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? എന്തായാലും ഒരു കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഹിറ്റ് പോലുള്ള മാരകമായിട്ടുള്ള ആ വിഷവസ്തു അയാൾ ആ സദാനന്ദന് നേരെ വീണ്ടും സ്പ്രേ ചെയ്യാനായി ഉയർത്തിയതും സദാനന്ദൻ വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അപ്പോഴാണ് ജീവൻ പറഞ്ഞത്, അതെ നിങ്ങൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. മുൻപ് ഈ വീട്ടിൽ ഒരാളുണ്ടായിരുന്നു. അയാൾ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി. അവൾ അയാളെ വല്ലാതെ പ്രണയിച്ചു എന്ന് അയാളുടെ കയ്യിലുള്ള സമ്പത്തും സ്വത്തുക്കളുമെല്ലാം അവൾ സ്വന്തമാക്കി. അതിനുശേഷം ഒരു ദിവസം അയാളുടെ മുന്നിലേക്ക് അവൾ മറ്റൊരാളുമായി വന്നെത്തുകയും ആ പാവ മനുഷ്യനെ അവൾ വഞ്ചിക്കുകയും ഇനി മുതൽ താനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും എന്റെ ജീവിതത്തിൽ ഇനി ഇയാൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് മറ്റൊരുത്തന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവനെ കയ്യിൽ ചേർത്ത് പിടിച്ച് അയാളെ ഒരു മോശക്കാരനാക്കി നിസ്സാരമായി തള്ളിക്കളഞ്ഞ് അവിടെ നിന്ന് മറ്റൊരു പുരുഷനോടൊപ്പം കടന്നു കളഞ്ഞ അവളുടെ ആ പ്രവൃത്തിയിൽ മനംനൊന്ത് ആ പാവം മനുഷ്യൻ ഈ വീടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തു. അത് എന്റെ കുഞ്ഞമ്മാവനായിരുന്നു എന്ന് വളരെ ദേഷ്യത്തോടെ ജീവൻ സദാനന്ദനോട് അറിയിച്ചു. അന്നു മുതൽ ഞാൻ ഈ സ്ത്രീവർഗങ്ങളോട് തന്നെ എനിക്ക് വെറുപ്പും വിദ്വേഷവുമായിരുന്നു. എന്നാൽ നിങ്ങളുടെ മകളെ കണ്ടപ്പോ അതിനൊക്കെ വിപരീതമാണ് അവളെന്ന് ഞാൻ കരുതി. അവളെ ഞാൻ ജീവന തുല്യം സ്നേഹിച്ചു. എന്നാൽ അവളെന്നല്ല, ഈ ലോകത്തുള്ള ഒരു സ്ത്രീയും അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ പോകുന്നില്ല. എല്ലാ സ്ത്രീകളും ഒരുപോലെ തന്നെയാണ്. ഒരാളോടും ആത്മാർത്ഥതയില്ലാത്ത, മറ്റുള്ളവരെ വഞ്ചിക്കുന്ന, ചതിക്കുന്നവർ എന്ന് പറഞ്ഞ് സദാനന്ദന്റെ മകളെ കൂടി കുറ്റപ്പെടുത്തുന്ന രീതിയിൽ നിത്യയെ കൂടി കുറ്റപ്പെടുത്തുന്നത് പോലെ ജീവൻ അറിയിച്ചു. ഇതെല്ലാം കേട്ട ഉടനെ സദാനന്ദൻ പറഞ്ഞു, മോനെ, എന്റെ മോള് അവളെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോ ജീവൻ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ നിങ്ങളുടെ മകൾ ഈ വീട്ടിൽ അനുഭവിച്ചത് എന്തായിരുന്നു എന്ന്? നിങ്ങൾ നേരിൽ കണ്ടതിനേക്കാൾ ഏറെയാണ് അവൾ ഈ വീട്ടിൽ അനുഭവിച്ചത്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഈ നിമിഷം നിങ്ങൾക്ക് അറ്റാക്ക് വന്ന് നിങ്ങൾ ഇല്ലാതാകും. അതുകൊണ്ട് എന്തായാലും ഇനി വരാൻ പോകുന്നതും അത് തന്നെയാണ്. അവൾക്ക് ഈ വീട്ടിലുണ്ടാകാൻ പോകുന്നത് അതിനേക്കാൾ ഏറെ ദുഷ്കരമായിട്ടുള്ള ജീവിതമാണ്. പിന്നെ നാളെ ഈ വീട്ടിൽ മറ്റൊരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. തണുത്ത് വിറങ്ങലിച്ച് കിടക്കുന്ന നിങ്ങളുടെ ശരീരത്തിൽ വെള്ള പുതപ്പിക്കുമ്പോ ആ കാഴ്ച കണ്ട് പൊട്ടിക്കരയുന്ന നിങ്ങളുടെ മകൾ, ആ കാഴ്ചയാണ് എന്റെ മനസ്സിനെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നതെന്ന് ജീവൻ അറിയിച്ചു. സദാനന്ദനാകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനായി അവിടെ ആ ടേബിളിലിരിക്കുന്ന ഗ്ലാസ് എടുക്കാനായി ശ്രമിക്കുന്ന സദാനന്ദനെ അതിൽ നിന്ന് വിലക്കി സദാനന്ദൻ തളർന്ന അവശനായി ആ ബെഡിലേക്ക് വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ജീവൻ ആ ഗ്ലാസ് എത്തിപ്പിടിക്കാനായി ശ്രമിക്കുന്ന സദാനന്ദന്റെ കയ്യിൽ ആ ഗ്ലാസ് എത്തിച്ചേരാത്ത വണ്ണം ടേബിളിന് സൈഡിലേക്ക് പതിയെ പതിയെ ആ ഗ്ലാസ് മാറ്റുന്നു. എന്നിട്ട് ജീവൻ സദാനന്ദനോട് പറഞ്ഞു, ഇവിടെ കിടക്കച്ചാ, കിടക്ക് എന്ന് പറഞ്ഞ് പതിയെ ആ ബെഡിലേക്ക് സദാനന്ദനെ ബലമായി പിടിച്ചു കിടത്തുന്നു. ഈ സമയത്ത് ഉറക്കത്തിൽ എന്തോ ദുസ്വപ്നം കണ്ടതുപോലെ ഞെട്ടി ഉണർന്ന നിത്യ ഉറങ്ങാനാകാതെ അവിടെ ഇരുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാനായി ജഗ്ഗെടുത്ത് നോക്കിയതും അതിൽ വെള്ളമില്ലെന്നറിഞ്ഞ നിത്യ താഴെ ഫ്രിഡ്ജിനരികിലേക്ക് എത്തി വെള്ളമെടുക്കുന്നു. ആ സമയത്ത് അച്ഛൻ തന്റെ അരികിൽ വന്ന് വിശേഷങ്ങളൊക്കെ പറയുകയും അച്ഛൻ ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക് പോയത് നിത്യ ഓർമ്മിച്ചു. എന്തായാലും അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാകുമോ എന്ന സംശയത്തിൽ വാതിലിനരികിലേക്ക് നിത്യ എത്തുന്നു. ഈ സമയം ജീവന്റെ ക്രൂരതയ്ക്ക് കീഴടങ്ങി തന്റെ ജീവന് വേണ്ടി മരണവെപ്രാളത്തിൽ തന്റെ ജീവനുമായി മൽപ്പിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുന്ന സദാനന്ദന്റെ അരികിലേക്ക് നിത്യ ആ വാതിൽക്കൽ വരെ എത്തുന്നു.
സദാനന്ദനെ ആരും രക്ഷിക്കുകയില്ല എന്ന ആത്മവിശ്വാസത്തിൽ ജീവൻ അവിടെ അട്ടഹസിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ ഇതൊന്നും അറിയാതെ നിത്യ വാതിലിനരികിലെത്തിയിട്ട് ആലോചിച്ചു, അച്ഛൻ ഇപ്പോ ഉറങ്ങി കാണുമായിരിക്കും എന്നോർത്ത് ആ വാതിലിന്റെ ലോക്ക് തുറക്കാൻ ഒരുങ്ങിയ നിത്യ അത് വേണ്ട എന്ന് വിചാരിച്ച് ആ റൂമിനരികിൽ നിന്ന് തിരികെ തന്റെ റൂമിലേക്ക് നടന്നു പോകുന്നു. അപ്പോഴേക്കും സദാനന്ദൻ ജീവന് വേണ്ടി വെപ്രാളപ്പെട്ട ജീവൻ തിരികെ പിടിക്കാനായി പ്രയാസപ്പെട്ട് അവസാനം മരണത്തിന് കീഴടങ്ങി നിശ്ചലനായി ആ ബെഡിൽ കിടക്കുന്ന കാഴ്ച കണ്ട് വലിയ വിജയശ്രീലാളിതനെ പോലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ജീവൻ. പിറ്റേന്ന് രാവിലെ കിച്ചണിലെത്തി ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്കരികിലേക്ക് നിത്യ എത്തുന്നു. സുജാത അപ്പോഴേക്കും നിത്യയോട് ചോദിച്ചു, മോളെ, മോൾ എന്തിനാ ഇത്ര രാവിലെ എഴുന്നേറ്റത്? മോൾക്ക് അവിടെ കിടന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ചതും നിത്യ പറഞ്ഞു, സാരമില്ലമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചായ എടുക്കുന്നതിനിടയിൽ നിത്യയോട് സുജാത ചോദിച്ചു, അല്ല മോൾ സദാനന്ദേട്ടൻ എഴുന്നേറ്റില്ലേ? അപ്പോഴേക്കും നിത്യയും സംശയത്തോടെ ചോദിച്ചു, അല്ല ഈ സമയത്ത് അച്ഛൻ എഴുന്നേൽക്കുന്നതാണല്ലോ, ഇതിനു മുൻപേ എഴുന്നേൽക്കുന്നതാണല്ലോ, പിന്നെ എന്തായിരിക്കും അച്ഛൻ എഴുന്നേൽക്കാത്തത്? ഇന്നലെ രാത്രിയിൽ ഉറക്കം വരാതെ എന്റെ അടുത്ത് വന്നിരിക്കുകയായിരുന്നു, കുറെ നേരം ഞങ്ങൾ സംസാരിച്ചു, അച്ഛന് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ച് റൂമിലേക്ക് പോയത്. അച്ഛൻ എന്തിപ്പോ സംസാരിച്ചു തുടങ്ങിയാലും അത് അവസാനിപ്പിക്കുന്നത് അച്ഛന്റെ മരണമെന്ന ആ ഒറ്റ വാക്കിലാണ് എന്ന് നിത്യ അറിയിച്ചു. അപ്പോഴേക്കും സുജാത വേഗം ചായ എടുത്തിട്ട് അത് നിത്യയുടെ കയ്യിലേക്ക് കൊടുത്തു. മോളിത് അച്ഛന് കൊണ്ടുപോയി കൊടുക്കുന്ന പറഞ്ഞ് ചായ കൊടുത്തു വിടുകയും പോകാൻ തുടങ്ങിയ നിത്യയെ ഒന്നുകൂടി സുജാത പിടിച്ചു നിർത്തി. മോളെ, ഒരു കാര്യം അമ്മ പറയാം. മോളോട് മുമ്പ് ഈ വീട്ടിൽ അമ്മ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുള്ള ആ വാക്ക് മോളെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇപ്പോ അത്രത്തോളം ശക്തമായിട്ടുള്ള ആശ്വാസവാക്കുകളൊന്നും എനിക്ക് എന്റെ മോളോട് പറയാൻ ഇപ്പോൾ അമ്മയ്ക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഒരു കാര്യം മോളോട് പറയാം. ഇപ്പോ മോൾ അനുഭവിക്കുന്ന ഈ വേദന അത് എത്രത്തോളം കുറയ്ക്കാൻ കഴിയുമെന്നറിയില്ല. പക്ഷേ അച്ഛന്റെ മനസ്സിൽ മോളെക്കുറിച്ചുള്ള ആധി എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് മോളെപ്പോഴും അച്ഛനരികിലിരിക്കണം. അച്ഛനെ ഇനി ആ പഴയ ചിന്തകളിലേക്ക്, മോളെക്കുറിച്ചുള്ള ആശങ്കയോടെയുള്ള ആലോചനകളിലേക്ക് അച്ഛന്റെ മനസ്സ് വഴുതി വീഴാൻ ഒരിക്കലും ഇട കൊടുക്കരുതെന്ന് നിത്യയോട് സുജാത ഉപദേശിക്കണം. ശരിയെന്ന് പറഞ്ഞ് നിത്യവേഗം സദാനന്ദന്റെ റൂമിലേക്ക് എത്തുന്നു. അവിടെ വന്ന് സദാനന്ദനെ നിത്യ വിളിച്ചു. അച്ഛാ എഴുന്നേക്ക്, നേരെ എത്രയായി, ഈ ചായ കുടിച്ചച്ചാ എന്ന് പറഞ്ഞ് നിത്യ വിളിച്ചിട്ടും സദാനന്ദൻ എഴുന്നേൽക്കാതെ ഒന്നും ആ വിളി കേൾക്കാതെ അനങ്ങാതെ കിടക്കുന്നത് കണ്ട് നിത്യയ്ക്കാകെ ടെൻഷനായി. അച്ഛാ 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 എഴുന്നേറ്റേ, ഇതെന്ത് കിടപ്പാച്ചാ എന്ന് നിത്യ ചോദിക്കുമ്പോഴേക്കും സദാനന്ദന് യാതൊരു ചലനവും ഉണ്ടാകുന്നില്ല. എന്താ സംഭവിച്ചെന്നറിയാതെ നിത്യ ആകെ ടെൻഷനിൽ. പിന്നീട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിത്യ വിളിച്ചിട്ടും സദാനന്ദൻ എഴുന്നേൽക്കാതെ ആയതോടെ നിത്യ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട് സുജാത റൂമിലേക്ക് എത്തി. എന്താ മോളെ, എന്താ പറ്റിയേ എന്ന് ചോദിച്ചതും അമ്മേ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞതും സുജാതയും നിത്യയോടൊപ്പം ചെന്ന് സദാനന്ദനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. സദാനന്ദേട്ടാ എഴുന്നേക്ക് സദാനന്ദേട്ടാ എന്ന് പറഞ്ഞ് സുജാതയും വിളിച്ചു. അതിന് ശേഷം സുജാത സദാനന്ദനെ മൂക്കിനരികിലായി കൈകൊണ്ടുവന്ന് അദ്ദേഹത്തിന് ശ്വാസമുണ്ടോ എന്ന് പരിശോധിക്കുന്നു. അപ്പോഴേക്കും സദാനന്ദന്റെ ശരീരത്തിൽ യാതൊരു ചലനവുമില്ലെന്ന് മനസ്സിലാക്കിയ സുജാത വേഗം വന്ന് സദാനന്ദന്റെ വലത് കൈ ഒന്ന് പിടിച്ചു നോക്കി. ആ നാഡീ നരമ്പിലേക്ക് പിടിച്ചതും പെട്ടെന്ന് മരണം സംഭവിച്ചു എന്നുള്ള സത്യം സുജാത തിരിച്ചറിയുന്നു. ആ സത്യം തിരിച്ചറിയുന്നതോടെ സുജാത തന്റെ കൈ പരിഭ്രമത്തോടെ സദാനന്ദന്റെ കൈവിട്ടതും നിത്യ അച്ഛൻ മരണപ്പെട്ടു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ വേദനയിൽ വീണ്ടും പൊട്ടിക്കരഞ്ഞു. ആ നിലവിളി നിത്യയുടെ നിലവിളി കേട്ടുകൊണ്ട് അവിടേക്ക് ശരവണനും ജ്യോതിയും ഓടിയെത്തുന്നു.
നിത്യ.
അങ്ങനെ എല്ലാവരും ചുറ്റും കൂടി എന്താ സദാനന്ദന് സംഭവിച്ചെന്നറിയാതെ എല്ലാവരും അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ നിത്യ പൊട്ടിക്കരയുന്നത് കണ്ട് സുജാത മകളെ ആശ്വസിപ്പിക്കാനാകാതെ വല്ലാതെ പ്രയാസപ്പെടുന്നു. അമ്മേ, എന്റെ അച്ഛനെ ഒന്ന് വിളിക്കമ്മേ, അച്ഛൻ എന്താ പറ്റിയത്, അമ്മേ അച്ഛനെ വിളിക്കമ്മേ എന്ന് പറഞ്ഞ് നിത്യ വീണ്ടും വീണ്ടും ബഹളം വെക്കുന്നത് കണ്ട് ശരവണൻ പോലും ആകെ തളർന്നു നിന്നു. അപ്പോഴാണ് റൂമിലേക്ക് ജീവൻ കയറിയെത്തിയത്. ജീവനകത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള ഭാവത്തിൽ ഇതൊന്നും ഒന്നുമല്ല എന്ന രീതിയിൽ ജീവനകത്തേക്ക് കയറി വരുമ്പോ സുജാതയും നിത്യയും സദാനന്ദന്റെ മരണം തിരിച്ചറിഞ്ഞതിന്റെ വേദനയിൽ പൊട്ടിക്കരയുമ്പോ ആ കാഴ്ച കണ്ട് പുഞ്ചിരി മനസ്സിലാകെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർത്തി ജീവൻ അരികിലായി വന്ന് നിൽക്കുന്നു. ജീവൻ അതിശയപ്പെട്ടുകൊണ്ട് ആ കാഴ്ച കണ്ടങ്ങനെ നോക്കി നിൽക്കുമ്പോ ജീവനെ കണ്ടതും അരികിലേക്ക് സുജാത എത്തി. ജീവനെ നോക്കി സുജാത ചോദിച്ചു, നീ എന്താടാ ചെയ്തത് സദാനന്ദേട്ടനെ, നീ എന്താടാ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നും അറിയാത്തതുപോലെ അച്ഛനോ, അച്ഛനെന്താ പറ്റിയത്, ഞാനെന്താ ചെയ്തത് എന്ന് ചോദിച്ച് ജീവൻ വേഗം അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് സദാനന്ദന്റെ അരികിൽ ചെന്ന് വിളിക്കുന്നു. അതിനുശേഷം മരിച്ചു കിടക്കുന്ന സദാനന്ദനെ അടിമുടി നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ ജീവൻ നിൽക്കുമ്പോ സുജാത ജീവന്റെ അരികിലേക്ക് എത്തി പറഞ്ഞു, നീയാണ് ആ പാവം മനുഷ്യനെ കൊന്നത്. ആ പാവം മനുഷ്യൻ നീ കാരണമാണ് മരിച്ചത്. നിന്റെ പ്രവൃത്തികൾ, നിന്റെ ചെയ്തികൾ അതെല്ലാമാണ് ആ പാവം മനുഷ്യന്റെ ജീവൻ എടുത്തത് എന്ന് പറഞ്ഞ് സുജാത ജീവനെ പിടിച്ച് കുറ്റവാളി എന്നോണം ജീവനെ ചോദ്യം ചെയ്യുന്ന കാഴ്ച കണ്ട് സഹിക്കാനാകാതെ നിത്യ അച്ഛന്റെ ആ ശരീരത്തിനരികിലിരുന്ന് പൊട്ടിക്കരയുന്നു.